Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. ബീഫ് ബിരിയാണി. എല്ലാവരെയും വീട്ടിലിപ്പോൾ ബീഫ് ഉണ്ടാവുമല്ലോ, പെരുന്നാളായതുകൊണ്ട്. അപ്പോൾ ഇന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. ഞാനല്ല ഉണ്ടാക്കുന്നത്, ഞാൻ സാധനങ്ങളൊക്കെ റെഡിയാക്കി കാണിച്ചു തരാം. ഉമ്മയാണ് ബീഫ് ബിരിയാണി ഉണ്ടാക്കുക. അപ്പോൾ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇതേ കേക്ക് വൃത്തിയാക്കി വെച്ച ബീഫ് ഇതേ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ദേ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചതാണ്, അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ബിരിയാണി മസാല, ബിരിയാണീന്റെ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക.
കുറച്ച് കുരുമുളകും പൊടി. കൈകൊണ്ട് നല്ല കുഴയ്ക്കുക.
പിന്നെ അതിലേക്ക് ആവശ്യമായ ഉള്ളിയാണ്. ഇതൊരു 7 ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയാണ്. പിന്നെ അതേ ഒരു 10-13 പച്ചമുളക്, ഇത് പച്ചമുളക് ചതച്ച് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി ചെറുതായി അരിഞ്ഞ ഉള്ളി, പിന്നെ തൈര്, പിന്നെ അതാ ചപ്പ് പോത്തിയും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്ത് അരിഞ്ഞ് വെച്ചതാണ്. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച ബീഫാണ്. നല്ല വേവുള്ള ബീഫായത് കൊണ്ട് വെന്തിട്ടില്ല. അപ്പം നമ്മൾ വേവിനനുസരിച്ച് വീണ്ടും വേവിച്ചെടുക്കുക. ഇത് നമ്മളിപ്പോൾ ബിരിയാണിക്കുള്ള അരി അളന്നെടുക്കുകയാണ്. ഉമ്മ 5 ഗ്ലാസ്സാണ് എടുക്കുന്നത്. നമ്മൾ 5-6 പേരുണ്ട്. ഞങ്ങളിവിടെ ഗ്ലാസിന്റെ അളവിലാണ്, ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനുള്ള അളവിനായിരിക്കാം എടുക്കുക. നമ്മൾ ഗ്ലാസ്സിലാണ് അളവെടുക്കുന്നത്. അങ്ങനെ അതേ അരിയൊക്കെ എടുത്ത് നമുക്ക് ചോറിലേക്കുള്ള ഐറ്റംസാണിത്. ഇത് ഉള്ളി വറുക്കാനുള്ളതാണ്. ഉള്ളിയും കുറച്ച് മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പും. ഇത് നമുക്ക് ചോറിലേക്ക് ഇടാനുള്ള സാധനം. കുറച്ച് നാരങ്ങ നീരും പിന്നെ ക്യാരറ്റും കുറച്ച് പിന്നെ പട്ട ഏലക്ക എന്നിവ. അതെ ഉമ്മ കറിവേപ്പിന്റെ ഇല ഒടിക്കാൻ പോയ കറിവേപ്പിന് ഭയങ്കര പൊക്കമുണ്ട്. അതുകൊണ്ട് നമ്മളിത് കൊക്ക വെച്ചിട്ട് പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. താഴത്തോട്ടുള്ളതൊക്കെ ഇപ്പോൾ ഓൾറെഡി ഇത് കൊയ്ത്ത് കൊമ്പൊക്കെ ഒടിഞ്ഞു പോയിട്ട് ഇപ്പോൾ മുകളിലോട്ടൊക്കെ ഉള്ളൂ. അതെ ഉമ്മ കറിവേപ്പിന്റെ ഇലയൊക്കെ എടുത്ത്
ഇതൊക്കെയാണ് ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് ഉമ്മയാണ് ഗൈസ്. വെന്തോ നോക്കുക ഫസ്റ്റ് നമ്മൾ.
നല്ലോണം വന്നിട്ട് ഇതിനി പാത്രത്തിലേക്ക് മാറ്റി വെക്കുക.
എല്ലാവരും പല രീതിയിലായിരിക്കും വെക്കുക. ഞങ്ങളിങ്ങനെയാണ് വെക്കൽ.
ഫസ്റ്റ് ഉള്ളിയിട്ട്
ഇനി തക്കാളി, തുള്ളി, പച്ചമുളക്, ഉപ്പിടുക. ഉപ്പ് ഓരോരുത്തർ ആവശ്യത്തിനിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് ബിരിയാണി മസാല. നല്ല ഇളക്കി കൊടുത്തിട്ട് ഇനി കുക്കറൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒരു വിസിലോ രണ്ട് വിസിലൊക്കെ ഒന്ന് അടിക്കുക. കുറച്ച് നേരം അടുപ്പത്ത് കിടന്ന് ഒന്ന് വെന്തോട്ടെ.
അപ്പോൾ ഇതാ മസാല നമ്മൾ കുക്കറിൽ വെച്ചേക്കുക. അടുത്ത അടുപ്പിൽ ഇത് നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ള ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ ക്യാരറ്റ് എന്നിവ ഇട്ട് കുറച്ച് ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾ 5 ഗ്ലാസ് അരി എടുത്തത് അതിനാവശ്യമായിട്ടുള്ള 10 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് പിന്നെ നമ്മൾ തിളയ്ക്കാൻ വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചു. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു. അത്
എന്നാൽ ചട്ടി ചൂടായിട്ടുണ്ട്. ഇത്ര വെളിച്ചെണ്ണ പാരുക. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാട്ടോ, ഞങ്ങൾ കുറച്ചേ വെക്കുന്നുള്ളൂ. ഉള്ളി ഇതൊക്കെ വറുത്തെടുക്കുക.
ഉള്ളി ഇവിടെ മൂക്കാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളതാ. മസാല നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. ഇത് വേവിച്ച് വെച്ച ബീഫ്. അങ്ങനെ ഇത് വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ മസാല ഉണ്ടാക്കുന്നത്.
വെള്ളം പച്ചക്ക്. ഇനി ഞാൻ ഇതായിരിക്കാം.
അരി നമ്മൾ കേകി വൃത്തിയാക്കി വെച്ചത് അരി ഇതാണ്.
ഇളക്കി കൊടുക്കുക. ഇനി അടച്ച് വെക്കുക.
ജസ്റ്റ് മൂടി വെക്കുക. അപ്പോൾ നമ്മൾ
അങ്ങനെ ഉള്ളി വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതെല്ലാം വറുത്ത് കോരിയതിന് ശേഷം ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുക.
പലരും പല രീതിയിലായിരിക്കും ബിരിയാണി വെക്കല്ലേ. ഞാനിങ്ങനെയാണ് വെക്കൽ. ഈ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വേവട്ടെ. ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇടുക.
പിന്നെ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ കിടന്നൊന്ന് വേകട്ടെ. പിന്നെ കുറച്ച് തൈരും.
തൊട്ടടുത്തതില്ലേ ചോറ് വെന്തോണ്ടിരിക്കുകയാണ്.
കുറച്ച് തൈര് ഒക്കെ ടേസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇത് ആഡ് ചെയ്ത് ഇതിനൊന്ന് മൂടി വെക്കുക. ഒന്ന് അടച്ചേക്കണേ.
മസാലയും ചോറൊക്കെ വെന്തുകൊണ്ടിരിക്കണത്. നമ്മൾ കുറച്ച് തൈര് റെഡിയാക്കി വെക്കുകയാണ്. കുറച്ച് തൈര് ഒഴിച്ച് പിന്നെ നമ്മൾ നേരത്തെ മുറിച്ചിട്ട് വെച്ച ഉള്ളിന്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ക്യാരറ്റ് ആഡ് ചെയ്ത്, പിന്നെ കുറച്ച് പച്ചമുളകും. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടേതായ രീതിയിൽ ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതേ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചു.
ഇത് മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ ദമ്മിടാൻ പോവാണ്.
അങ്ങനെ അതെ ബീഫ് ബിരിയാണിയൊക്കെ റെഡി. ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാനിരുന്നു. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. ഇപ്പോൾ പള്ളിയൊക്കെ വിട്ട് വന്നു. പിന്നെ അതിന് കൂട്ടാൻ തൈരുണ്ട്, അച്ചാറുണ്ട്. പിന്നെ ചോറ് കഴിച്ചതിന് ശേഷം എന്താ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ചോറ് തിന്നു. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്.